Hello guys, Uppum മുളകിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളിലായി ഉപ്പും മുളകിലെ കല്ലു എന്ന നന്ദൂട്ടി, അതായത് അളകനന്ദ, ഉപ്പും മുളകിൽ നിന്ന് പിന്മാറിയ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് ഉപ്പും മുളകിലെ ആരാധകർക്കിടയിൽ സംസാര വിഷയമാകുന്നുണ്ട്. ഉപ്പും മുളകിലെ ലച്ചുവിൻ്റെ മകളായ കല്ലു ഉപ്പും മുളകിൽ നിന്നും പിന്മാറിയോ എന്നുള്ള വാർത്തയാണ് പ്രചരിക്കുന്നത്. Uppum mulakum സീസൺ 3 സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഉപ്പും മുളകിൽ ലച്ചുവിൻ്റെ മകളായി കല്ലുവിനെ, അതായത് നന്ദൂട്ടിനെ ഉൾപ്പെടുത്തിയപ്പോൾ ഉപ്പും മുളകിലെ ആരാധകർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലായിരുന്നു. Uppum mulakum സീസൺ 3 സ്റ്റാർട്ട് ചെയ്തപ്പോൾ നന്ദുവിന്, അതായത് കല്ലുവിന് കിട്ടിയത് നെഗറ്റീവ് കമന്റ്സുകളായിരുന്നു. ഉപ്പും മുളകിൽ നിന്ന് ഈ കല്ലു എന്ന കഥാപാത്രത്തെ മാറ്റൂ, ലച്ചുവിന് യോജിച്ച കുട്ടിയല്ല, ഉപ്പും മുളകിൽ പാറുക്കുട്ടിയുള്ളപ്പോൾ വേറെ ബാലതാരത്തിന്റെ ആവശ്യമുണ്ടോ, കല്ലുവിനെ ശ്രീകുട്ടന്റെയും ഗൗരിയുടെയും മകളാക്കൂ, കല്ലു എന്ന നന്ദൂട്ടീനെ ഇതിൽ നിന്നും ഒഴിവാക്കിക്കൂടെ എന്നിങ്ങനെ ഉപ്പും മുളകിലെ ആരാധകർക്കിടയിൽ നിരവധി കമന്റ്സുകളാണ് നന്ദൂട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രചരിക്കുന്നത്. പക്ഷേ പോസിറ്റീവ് കമന്റ്സുകൾ നന്ദൂട്ടിക്ക് വളരെയധികം കുറച്ചുപേരാണ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതും. എന്നിരുന്നാലും ഉപ്പും മുളകിൽ വളരെയധികം നന്ദൂട്ടിക്ക് സെക്കൻഡ്സ് ഉള്ള റോളുകളാണെങ്കിലും അത് നല്ല മനോഹരമായി കല്ലു എന്ന കഥാപാത്രം, അതായത് നന്ദൂട്ടി അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഉപ്പും മുളകിലെ കല്ലുവിന്റെ റോൾ നല്ല രീതിയിലുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എങ്കിലിതാ ഇപ്പോൾ ഉപ്പും മുളകിൽ വരുന്ന എപ്പിസോഡുകളിൽ കല്ലു എന്ന കഥാപാത്രം ഇല്ലാതെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഒരുപാട് ചർച്ചാ വിഷയമാകുന്നു. കല്ലുവിനെ ഒഴിവാക്കിയത് നന്നായി എന്നൊക്കെയാണ് കമന്റിൽ പറയുന്നത്. കല്ലുവിനെ ഇനി ഉപ്പും മുളകിൽ റോളില്ലേ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ഓണത്തിന് മുൻപായി കല്ലുവിന്റെ യൂട്യൂബ് ഒഫീഷ്യൽ പേജിലൂടെ ഒരു വ്ലോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് Uppum mulakum ഷൂട്ട് പ്രമാണിച്ചായിരിക്കാം Uppum mulakum ലൊക്കേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ആ ഒരു എപ്പിസോഡ് വെയിറ്റിംഗിലാണ്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ കല്ലു, അതായത് നന്ദൂട്ടി, ഉപ്പും മുളകിൽ ഇനി തുടർച്ചയായി ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ നന്ദൂട്ടി ഒരു പരസ്യത്തിന്റെ ഭാഗമായി കണ്ണൂരിലേക്ക് പോയിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. ഇപ്പോൾ ഫ്ലവേഴ്സ് ടിവിയിൽ വരുന്ന ഉപ്പും മുളകിൽ കല്ലു എന്ന കഥാപാത്രം ഒഴിവാക്കിക്കൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കല്ലു ഉപ്പും മുളകിൽ നിന്നും പിന്മാറിയോ എന്നുള്ള ഒരു ചോദ്യത്തിന് കല്ലു എന്ന നന്ദൂട്ടിയുടെ ഒഫീഷ്യൽ പേജുകളിലൂടെ ഉപ്പും മുളകിൽ നിന്നും പിന്മാറിയ വിവരം പുറത്തുവിട്ടിട്ടുമില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഉപ്പും മുളകിൽ നിന്നും കല്ലു പിന്മാറിയിട്ടില്ല എന്നാണ്. ഇനി ഉപ്പും മുളകിൽ വരാനിരിക്കുന്ന എപ്പിസോഡുകളിൽ കല്ലുവിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് താഴെ കമന്റ് ചെയ്യുക. ഇതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേഷനുകളുള്ള വീഡിയോകൾക്കായി നമുക്ക് വീണ്ടും കാണാം.